ആ പേര് ഞാൻ ചേർക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ അതൊരു കഥയാ, പറയണോ?
ആ പറ, കഥ കേൾക്കട്ടെ.
എന്നെ ഞാനാക്കിയ ഒരു സ്കൂളാണ് മണിയാർ. ഒരുപാട് സന്തോഷമുണ്ട്.
ഓക്കെ രാജേഷേ, ഈ പേരിന്റെ കൂടെ കൊട്ടാരത്തിൽ എന്നങ്ങനെ വന്നേ എങ്ങനെയാ?
എന്തോ അതൊരു കഥയാണ് അത്.
ആ കഥ ഒന്ന് കേൾക്കട്ടെ.
ഞാനേ നമ്മള് ചാനലിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മൾ ഇതുവരെ ഞാൻ വീടൊന്നും നമുക്ക് സ്വന്തമായിട്ടില്ല ആയിട്ടില്ലല്ലോ. എന്തായാലും ഫാദർ എനിക്ക് സഹായിച്ചിട്ട് 3.5 സെന്റ് സ്ഥലത്തിന് പൈസ തന്നായിരുന്നു.
ആ ആ
അതിന്റെ ബാക്കിയും കൂടെ ഞാൻ ഇട്ടിട്ട് 6 സെന്റ് ആക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ ആ ചാനൽ തന്നെ മലപ്പുറത്തുള്ള മുരളി ബിൽഡേഴ്സിന് കൊടുത്തിരിക്കുക വീട് വെച്ചിരിക്കുന്നത്.
ആ ആ ഏത് ചാനലാ?
അപ്പം എൻ്റെ ഏറ്റവും ഫ്ലവേഴ്സ് തന്നെ.
ഫ്ലവേഴ്സോ? ആ ആ
എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹം വീട്ടിനൊരു പേര് വേണം, എന്തായാലും പേര് വേണം.
ആ
അന്ന് നമുക്കത് ചേർത്ത് വാല് ചേർത്ത് വെക്കാൻ പറ്റൂല.
ആ
അപ്പം ഞാൻ ഈ ഫീൽഡിൽ ഇറങ്ങിയപ്പോഴേ കൊട്ടാരത്തിൽ എന്നുള്ള പേരങ്ങ് ചേർത്ത് വെച്ചു. അത് എന്തെങ്കിലും യാഥാർത്ഥ്യം ആകും. അത് മുരളി ബിൽഡേഴ്സിന്റെ അന്ന് ഞാൻ പറഞ്ഞായിരുന്നു, അത് ചാനലിൽ പറഞ്ഞിട്ടുണ്ട്. ഭയങ്കര സന്തോഷം. ആ പേര് ഞാൻ ചേർക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ അതൊരു കഥയാ, പറയണോ
ആ പറ, കഥ കേൾക്കട്ടെ.
ചേട്ടാ? അത് എൻ്റെ പേരോടൊപ്പം ഞാനത് ആ പേരിടെ വരാ വന്ന് മോനെ പേനടാ ഒട്ടല്ലേ. ഞങ്ങള് കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ശബരിമലയിൽ ഹോട്ടലിൽ ജോലിക്ക് നിൽക്കാൻ പോയി.
ആ
സന്നിധാനത്തായിരുന്നു ഹോട്ടലിൽ ജോലിക്ക് നിൽക്കാൻ പോയത്. അപ്പൊ സീസൺ തുടങ്ങുന്നതിന് മുമ്പേ നമ്മൾ അവിടെ ചെല്ലണം, ഒരു മാസം മുമ്പേ ചെല്ലണം, അതായത് ഒരു എല്ലാം ഒതുക്കി പറക്കാനായിട്ടില്ല എല്ലാം.
ആ
അപ്പൊ അന്നങ്ങനെ ഞങ്ങൾ പത്തനാപുരത്തുള്ള ഒരു 3-4 സുഹൃത്തുക്കളുണ്ട്, പിന്നെ ബാക്കിയുള്ളവർ തൃശ്ശൂർക്കാരാണ്. അപ്പം ഞങ്ങൾ വൈകിട്ട് ജോലിയെല്ലാം കഴിഞ്ഞിട്ട് കുളിച്ചിട്ട് പരിചയപ്പെടും ഓരോരുത്തർ.
ആ ആ
അപ്പോൾ അവിടെ ലാസ്റ്റ് നിന്ന് കുളിക്കുന്ന ഞാനാ. അപ്പം ഓരോരുത്തർ അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടുമ്പം അവരൊക്കെ പേരിൻ്റെ ഒപ്പം ഒന്നി സ്ഥലപ്പേരാണോ അല്ലെങ്കിൽ വീട്ടുപേരാണോ ചേർത്ത് അവർ പറയുന്നത്.
വീട്ടുപേര് വന്നാലും. ആ ആ ആ
അപ്പൊ എൻ്റെ കൂടെ വന്നൊരു 3 പേരുണ്ട്, ഞാനും കൂട്ടി നാലാമത്തെ ആളാ.
ആ
അവരോട് പേര് ചോദിക്കുമ്പം അവർ പറഞ്ഞത് ബിജു, ബിനു, സേതു, നിസ്സാരമായിട്ട് ഇങ്ങനെ പറഞ്ഞു. അവർ സ്ഥലപ്പേരൊന്നും ഇല്ലാതെ പറഞ്ഞു.
ആ
അപ്പം മറ്റവരുടെ മുന്നിൽ ഞാൻ അങ്ങനെ നിൽക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ തലേ ദിവസം ഞാൻ മമ്മൂട്ടിയുടെ ഡേവിഡ് കൊട്ടാരത്തിൽ സിനിമ കണ്ടിട്ടുണ്ട് രാത്രി.
ഓ
അപ്പൊ ആ കൊട്ടാരത്തിൽ എൻ്റെ മനസ്സിൽ ഇങ്ങനെ കിടക്കുകയായിരുന്നു. അപ്പൊ എൻ്റെ അടുത്ത് വന്ന ചേട്ടാ പേരെന്തുവാന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഡേവിഡ് അങ്ങ് മാറ്റിയിട്ട് രാജേഷ് കൊട്ടാരത്തിൽ എന്ന് പറഞ്ഞു. അവര് പിന്നെ മുതൽ അണ്ണാ തന്നെ വിളിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഈ കൊട്ടാരത്തിൽ കൊട്ടാരത്തിൽ അങ്ങ് വിളിയായി. അവസാനം എൻ്റെ കൂടെ വന്നവരും അതങ്ങ് ആ വിളി അങ്ങ് ഏറ്റു വിളിച്ചു. പിന്നെ നാട്ടിൽ നിന്നൊക്കെ ആരെങ്കിലൊക്കെ എന്നെ വിളിച്ച് ഫോൺ വിളിച്ചാലും ഞാൻ ഉടനെ ഫോൺ എടുത്ത് ആ ഹലോ രാജേഷ് കൊട്ടാരത്തിൽ പറഞ്ഞു. മറുവശത്ത് ചീത്ത വിളിയായിരിക്കും, അവർ പോലെ ജോലിക്ക് പോലും കൊട്ടാരത്തിൽ ചേർത്തേക്കും. പക്ഷെ അവരും പിന്നെ ആ പേര് സുഹൃത്തുക്കളും ഏറ്റെടുത്തു. പിന്നെ ഞാനൊരു സ്കൂട്ടർ മേടിച്ചപ്പോഴും അതിൻ്റെ ഫ്രണ്ടിൽ കൊട്ടാരത്തിൽ എഴുതി, ഓട്ടോ മേടിച്ചപ്പോഴും എൻ്റെ കൊട്ടാരത്തിലാക്കി. പിന്നെ എല്ലാവരും നേരത്തെ പറഞ്ഞോണ്ട് അണ്ണാന്നും ചേട്ടാന്നും വിളിക്കാൻ മടിയുള്ളവർ എന്നെ കൊട്ടാരത്തിൽ നിന്ന് വിളിക്കാൻ തുടങ്ങി. ആ പേര് ഇന്ന് ഫേമസ് ആയി. ഇപ്പോഴും അച്ഛനും അമ്മയും പുറത്തു പോയാലും കൊട്ടാരത്തിന്റെ അച്ഛനും അമ്മയും അവരും പറയുന്നേ.
സ്വന്തമായിട്ടൊരു വീടില്ല.
അതെ അതെ.
അപ്പോൾ ഇപ്പൊ വീട് ഒരുങ്ങാൻ പോകുന്നെന്ന് കേട്ടു അല്ലേ?
ആ അതെ, ചാനൽ തന്നെ നമുക്ക് മുരളി ബിൽഡേഴ്സിനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഞങ്ങൾക്ക് 3 പേർക്ക്.
ഏത് ചാനലെന്നുള്ള പറ.
ഞാൻ വർക്ക് ചെയ്യുന്ന ഫ്ലവേഴ്സ് TV.
ആ,
ഫ്ലവേഴ്സ് ടിവിയിൽ അതിന് ഏറ്റവും കൂടുതൽ നന്ദി നമുക്ക് അയ്യോ ശ്രീകണ്ഠൻ നായർ സാറിനോടും ഉഷാ മേഡത്തോടും പിന്നെ ഞങ്ങളുടെ ഡയറക്ടർ അർജുൻ സാറിനോടൊക്കെ ഭയങ്കര ഭയങ്കര എത്ര നന്ദി പറഞ്ഞാലും തീരുമില്ല. നമ്മളെപ്പോഴും അവരോട് കടപ്പെട്ടിരിക്കുന്നു.
അല്ല, അപ്പൊ ആ വീടിന് ആ കൊട്ടാരം
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ആ കൊട്ടാരത്തിൽ തന്നെ ഇടും.
അപ്പൊ നമ്മൾ വീടിന്റെ പേര് കൊട്ടാരം തന്നെ ഇടും.
ആ വീടിൻ്റെ പേര് അത് തന്നെ ഇടത്തുള്ളൂ.
അപ്പൊ യാഥാർത്ഥ്യമാകും.
വീടിൻ്റെ തീർച്ചയായിട്ടും ആ കൊട്ടാരം യാഥാർത്ഥ്യമാകും.
അപ്പം രാജേഷ് കൊട്ടാരത്തിൽ എന്ന പേരിന്റെ അറ്റത്ത് കൊട്ടാരത്തിൽ ചേർത്തതിന്റെ ആ സംഭവ കഥയാണ്.
ഈ കൊട്ടാരത്തിൽ എന്ന് പറയുമ്പോ ആരെങ്കിലും കളിയാക്കിയിട്ടുണ്ടോ?
തുടക്ക സമയത്ത് കളിയാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളൊക്കെ കമന്റ് ഒക്കെ അതിനകത്തൊക്കെ വരാറുണ്ട്. ഞാനത് ആ നെഗറ്റീവിനെ ഞാൻ പോസിറ്റീവായിട്ട് തന്നെ കാണുന്നത്. പറയുന്നവർ പറഞ്ഞുകൊണ്ടേയിരിക്കും.
വീണ്ടും
എൻ്റെ ഈ യാത്ര
പക്ഷെ ആ ഒരു
കൊട്ടാരത്തിൽ ജനിച്ചു ഞാൻ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടില്ലേ?
ആ
അങ്ങനെ ഒരുപാട് നമ്മളെ കളിയാക്കലെന്നല്ല അതിന് പറയേണ്ടത്, അത് വേറെ ആ വാക്കാ പറയേണ്ടത്.
ആ അതുപോട്ടെ, എന്തായാലും ആളുകൾ കളിയാക്കി പറഞ്ഞെങ്കിലും ആ പേര് നമ്മുടെ വലിയ ഒരു ഐശ്വര്യമായി അല്ലേ?
അപ്പം ആ അതെ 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 രജിസ്റ്റേർഡായി.
അതാ രജിസ്റ്റേർഡായി. അതിന് കൊട്ടാരം നമുക്ക് സ്വന്തമായിട്ട് ഇനി ആവും.
അതുപോലെ തന്നെ ചാനലില് ടീമിന്റെ പേര് അവർ എഴുതുന്നു അങ്ങനെ കൊട്ടാരത്തിൽ ആൻഡ് ടീം നടുന്നത്.
ആ രാജേഷ് അതല്ലേ?
ആ നമ്മൾ ലിസ്റ്റ് ഇടും, ഫസ്റ്റ് സ്കിറ്റ് ആരാ സെക്കൻഡ് സ്കിറ്റ് ആരാന്ന്.
ആ ആ ആ ആ
അപ്പൊ കൊട്ടാരത്തിൽ ടീം അവർ ലിസ്റ്റ് ഇടുന്നത്.
ആ
അപ്പൊ അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക്
ശബരിമല വെച്ചൊരു പേരിട്ടത്
സന്തോഷമായി.
അതെ അതെ,
യാഥാർത്ഥ്യമാകും.
അതാ അയ്യപ്പന്റെ പേരിട്ടത്.
അയ്യപ്പന്റെ സന്നിധാനത്ത് വെച്ചാണ് ഞാൻ ആ പേരിടുന്നത്.
ആ
അത് എന്തോലും ഭഗവാൻ ഇവിടെ വരെ കൊണ്ട് എത്തിച്ചു.
അല്ല, ഒരു കൊട്ടാരം തന്നെ പണിയട്ടെ.
വണ്ടിക്ക് ഇപ്പിട്ട വണ്ടിയിലും ആ പേര് തന്നെ ഇട്ടേക്കുന്നത്.
ആ
അല്ല, വീട് കൊട്ടാരം തന്നെ ആകട്ടെ, അതുപോലെ തന്നെ ആകട്ടെ, ആ ആഗ്രഹം സാധിക്കട്ടെ.
അതെ അതെ അതെ.
അപ്പൊ നമ്മൾ പഠിച്ച സ്കൂളിൽ ഒരു 25 വർഷത്തിന് ശേഷം എത്തി കൂട്ടുകാരെ ഒപ്പം നിന്നുണ്ട് ഓട്ടോഗ്രാഫൊക്കെ എഴുതി കൊടുക്കുകയൊക്കെ ചെയ്യുവാണ്.
ആ ഇത് ഭയങ്കര സന്തോഷം.
ഇപ്പൊ എന്ത് തോന്നുന്നു?
നമ്മളിതൊക്കെ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്, വലിയ ആർട്ടിസ്റ്റിലൊക്കെ പോകുമ്പോൾ അവർ അടുത്തൊക്കെ പോകുമ്പോൾ ഇത് ഭയങ്കര ഞാൻ ആസ്വദിച്ച് തന്നെയാണ് നിൽക്കുന്നത് ഇവിടെ. ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. ഇടയ്ക്ക് എൻ്റെ കണ്ണൊന്ന് അവിടെ വെച്ച് ഞാൻ കരയാൻ തുടങ്ങി. അപ്പോൾ അപ്പോഴത്തേന് വേറെ വിഷയത്തോട്ട് പോയി. മറക്കാൻ പറ്റില്ല. ഈ ഞാൻ നേരത്തെ എപ്പോഴും പറഞ്ഞു, സ്കൂൾ ജീവിതം ഇത് എനിക്ക് മണിയാർ സ്കൂൾ ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. എന്നെ ഞാനാക്കിയ ഒരു സ്കൂളാണ് മണിയാർ. ഒരുപാട് സന്തോഷമുണ്ട്.
ഓക്കെ.